8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
കാളികാവ് സർവീസ് സഹകരണ ബാങ്ക് കൺസ്യൂമർ ഫെഡുമായി സഹകരിച്ചുകൊണ്ട് സ്കൂൾ കോളേജ് മാർക്കറ്റ് അഞ്ചച്ചവിടിയിൽ ബാങ്ക് പ്രസിഡന്റ് KP Hyderali master ഉദ്ഘാടനം ചെയ്തു.
രണ്ടുണ്ട്, രണ്ടും അതിൽ അടക്കുന്നുണ്ട്. ആദ്യം സുൽഫിയാറുണ്ടേ
ഏറ്റുവാങ്ങാന്.
എല്ലാം ഓരോന്നും.
വീഡിയോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
ഘട്ടത്തിൽ വിപണിയിൽ ഏറ്റവും വില കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു സംരംഭം നമ്മുടെ ബാങ്കിന്റെ കൺസ്യൂമർ ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ ഇവിടെ തുറന്നതന്നെ നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ആശ്വാസമാണ്. കുട്ടികൾക്ക് കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാക്കുന്ന ഇത്തരം സ്ഥാപനത്തെ മുക്തകണ്ഠം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട് അറിയിക്കുന്നു.
ബാങ്ക് ഭരണസമിതി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ ward member TK Gopi, MK Ummer, SK Sasi, Majeed, PPA Nasar, Hyderali, Savad, Sania Salam, Raman, Jasna, Muneera എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി N Sreelatha ആദ്യ വിൽപ്പന നടത്തി. ചടങ്ങിൽ രാജേന്ദ്രൻ സ്വാഗതവും സൗമ്യ നന്ദിയും പറഞ്ഞു.